അതിൻ്റെ എന്താണ് തീം? എന്താണ് അതിലും വില്ലനാണോ?
വില്ലനല്ല, ഒരു ഒരു ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു ലൈൻമാനാണ്.
ആ ആ ഓ
ഇതുവരെ പക്ഷേ ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല.
ഇല്ല.
ആ അങ്ങനെ ഒരു സംഭവം. പക്ഷേ വില്ലനാണോ ഇല്ലയോ എന്നുള്ളത് സിനിമയുടെ സസ്പെൻസാണ്.
സസ്പെൻസാണ്.
അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വെച്ചിരിക്കുന്നു.
എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ രാജുവേട്ടൻ്റെ ഒരു ഒരു ലുക്ക് എനിക്ക് ഫീൽ ചെയ്തു. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
നമ്മുടെ വൈറ്റിലയിൽ ഒരു വി മാർട്ട് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു.
ആ
ഒരു ദിവസം ഞാൻ അവിടെ സാധനം വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്ക്, ഇപ്പം ഇല്ല, അതിപ്പോൾ അവിടെ എന്തോ വേറെ എന്തോ ബിസ്മി എന്തോ ആണ്. അവിടെ ചെന്നപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ സെക്യൂരിറ്റി പറഞ്ഞു, പപ്പ അകത്തുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പപ്പയോ? എൻ്റെ പപ്പ ചേർത്തലാണല്ലോ. അപ്പോൾ ഞാൻ ആരായിരിക്കുന്നു? പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ റിസപ്ഷൻ ഇവിടെ ഇരിക്കുന്ന കൗണ്ടറിൽ ഇരിക്കുന്ന ലേഡി പറഞ്ഞു, ആ കുടുംബം എല്ലാവരും ഉണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ അകത്ത് ചെന്നപ്പോഴത്തേക്ക് രാഴ്ച നിൽക്കണു. രാഴ്ച രാഴ്ചയോ എന്ന് വിളിച്ചപ്പോൾ, എടാ മോനെ, എല്ലാവരും പറയുന്നടാ നീ എൻ്റെ മോനാന്ന്, ഇതിനുള്ള സത്യം ഉണ്ടോടാ? ഏഹ് എല്ലാവരും പറയുന്നടാ നീ എൻ്റെ മോനാണെന്ന്, ഇതിന് വല്ല സത്യം ഉണ്ടോടാന്ന് എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയാ. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഫോട്ടോ വെച്ചിൽ ഒരു എന്തോ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മോൻ വന്നിട്ടുണ്ട്. മിക്കവാറും പറയും
അല്ല, ഇപ്പം സംസാരിച്ചപ്പോഴും അതേ മോഡുലേഷനാണ് പറഞ്ഞത്.
അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ ബന്ധം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ ഫാദർ പട്ടാളത്തിലായിരുന്നു, അദ്ദേഹവും പട്ടാളത്തിലായിരുന്നു.
ആ ആ
പക്ഷെ എൻ്റെ അച്ഛൻ ക്യാപ്റ്റൻ അല്ലായിരുന്നു. അങ്ങനെ കുറേ ഇതുണ്ട്. പക്ഷേ എൻ്റെ ഫാദറിനെ കണ്ടു കഴിഞ്ഞാൽ പക്ക രാഴ്ചയൻ, ആ എല്ലാം കൊണ്ടും നടപ്പും ശബ്ദവും എല്ലാം രാഴ്ച തന്നെ, ഹൈറ്റും എല്ലാം.
അത് ശരി.
അപ്പം അവിടുന്ന് തുടങ്ങിയതാ
sudheer എത്ര സിനിമയിൽ അഭിനയിച്ചു കാണും?
മുഖ്യധാര സിനിമയിലേക്കുള്ള എൻട്രി സി ഡി മൂസയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചി രാജാവ്, പട്ടാളം, അങ്ങനെ തുടങ്ങി ഡ്രാക്കുള ചെയ്തു.
എനിക്ക് തോന്നുന്നു അങ്ങനെ ആ പേരും കൂടെ വീണെന്ന് തോന്നുന്നല്ലേ, ഒരു സ്ഥാനപ്പേര് കിട്ടി.
ആ ഡ്രാക്കുള sudheer. അതെ അതെ
ഒരുപാട് sudheer ഉള്ളതുകൊണ്ട് ഏത് സുധീറാണ്? ഈ മണിയമ്പിള്ളയുടെ പേരും sudheer എന്നാണ്.
അതെ അതെ.
പിന്നെ പഴയൊരു സുധീറുണ്ട്, പിന്നെ പല നമ്മുടെ വേറെ ഒരു സുധീറുണ്ട്, കരമന സുധീറുണ്ട്.
കരമന.
അങ്ങനെ വന്നപ്പോൾ ഡ്രാക്കുള sudheer എന്നുള്ളൊരു നാമധേയം അങ്ങ് തന്നു.
അതെ, ഇല്ല.
അത് അതിൽ വിഷമമുണ്ടോ?
പിന്നെ ആദ്യം കേൾക്കുമ്പോൾ ഒരു നെഗറ്റീവ് അടിച്ചിരുന്നു. പിന്നെ അത് എല്ലാവരും വിളിച്ച് വിളിച്ച് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലായി ഞാൻ തന്നെ അതിനെ അംഗീകരിച്ചു. ഒരു കഴിഞ്ഞ കണ്ണതാമരക്കുളത്തിൻ്റെ പടത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നപ്പോഴത്തേക്ക് ആർട്ടിസ്റ്റുകൾ കൊടുത്ത് ഡ്രാക്കുള സുധീർന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ എങ്ങനെയാ എന്ന് ചോദിച്ചപ്പോൾ, സുധീറെ sudheer എന്ന് പറഞ്ഞാൽ sudheer ചെയ്തിട്ടുള്ള ക്യാരക്ടർ എല്ലാവരും അറിയും, sudheer പിന്നെ എല്ലാവരും തിരിച്ചറിയും. പക്ഷേ സുധീറിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏത് sudheer എന്നൊരു ചോദ്യം വരും. അതുകൊണ്ട് ഡ്രാക്കുള sudheer ആരും ചോദിക്കാതിരിക്കാൻ വേണ്ടി പുള്ളി
മറ്റേ മാത്രമല്ല, ഈ ഡ്രാക്കുള ആരും ഇടത്തുമില്ല, യുണീക്കായിട്ടങ്ങ് കിട്ടി.
ഇല്ല. അതെ അതെ. ഏ അത് മാത്രമല്ല, നെറ്റ് ഗൂഗിൾ കയറി സെർച്ച് ചെയ്താൽ ഇന്ത്യൻ ഡ്രാക്കുള എന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പം വരുന്നത് ക്രിസ്റ്റഫർ ലീ.
ക്രിസ്റ്റഫർ ലീ എവിടോ പോച്ച്.
എന്താ എവിടെ പോച്ചു അത് sudheer ഞാൻ തന്നെ.
അങ്ങനെ കുറേ ചിത്രങ്ങൾ ചെയ്തു, അങ്ങനെ യാത്ര തുടരുന്നു.
യാത്ര തുറന്നു ചേട്ടാ.
പക്ഷെ ഈ യാത്രയുടെ ഇടയ്ക്ക് ഒരു അന്ധകൻ വന്നല്ലോ, അതെന്താണ്?
അതെ, ഞാനൊരിക്കലും എനിക്ക് ക്യാൻസർ പോലൊരു അസുഖം വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫുഡ്, ഒരു ആപ്പിൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് സോപ്പിട്ട് കഴുകും. ആപ്പിള് അതിനെ മെഴുകി എന്നിട്ടായിരുന്നു സോപ്പിട്ട് നാല് പ്രാവശ്യം കഴുകി കഴിക്കുന്ന ഒരാൾ, ആഹാരം വളരെ സൂക്ഷിച്ച് കഴിക്കുന്ന ആൾ, വളരെ ഒരു അനാവശ്യമായൊരു ഫുഡ് ഞാൻ കഴിക്കാറില്ല. എൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ അസറ്റായിട്ട് മലയാളത്തിലെ എന്താ പറയുക, പൃഥ്വിരാജ് രാജു ബോഡി ഉണ്ടാക്കിയ ആ സമയത്ത് തന്നെ ഹീറോയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ അതേ സമയത്ത് തന്നെ ഞാൻ ഡ്രാക്കുളയ്ക്ക് വേണ്ടി ബോഡി ഉണ്ടാക്കിയതാണ്. ഞാൻ രണ്ടായിരത്തി പത്ത് തുടങ്ങിയ ബോഡി ബിൽഡറാണ് അന്ന് തൊട്ട്. ഈ പറഞ്ഞ പോലെ ഒരു ഒട്ടനവധി കോമ്പറ്റീഷൻ, എല്ലാ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ വേദികളിലെ സ്ഥിരം ഗസ്റ്റായിരുന്നു ഞാൻ.
ഉം.
അങ്ങനെ ബോഡിയെ വളരെ കെയർ ചെയ്ത് നടന്ന് ഒരിക്കലും എനിക്ക് ക്യാൻസർ വരുമെന്ന്, വേറെ വല്ല അസുഖം വരാം എന്തെങ്കിലും വിചാരിച്ചു.
ഉം.
പക്ഷേ ക്യാൻസർ, അതും എന്താ പറയുക, ഫുഡ് സംബന്ധമായ കോളം ക്യാൻസർ തന്നെ അത് വന്നു.
ഉം.
അത് സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പം അക്ഷര തകർന്നു പോയി.
ഉം. ഉം.
പക്ഷെ ആ തകർച്ചയിൽ നിന്ന് ഞാനൊരു സിനിമ കമ്മിറ്റിയായിട്ട് തെലുങ്കിലേക്കൊരു എന്താ പറയുക, നാഗാർജുനയുടെ ബ്രദർ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടം കമ്മിറ്റിയായിട്ട് ഞാൻ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ക്യാൻസർ ഈ തേർഡ് സ്റ്റേജാണ്, ഇത്രയും സീരിയസ് ആണെന്ന് അറിഞ്ഞ അറിഞ്ഞിട്ടും ഞാൻ പതറാതെ എനിക്ക് ആ സിനിമ ചെയ്യണമെന്നാണ് ഞാൻ ഡോക്ടറോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ എനിക്ക് പെട്ടെന്ന് സർജറി ചെയ്യണം, ഇപ്പം തന്നെ കെട്ടി സർജറി ചെയ്യണം, അവിടെ ഇരുന്ന് പൊട്ടിക്കഴിഞ്ഞാൽ, കാരണം തേർഡ് ഫോർത്ത് സ്റ്റേജ് ആയി, ലിവറിൻ്റെ തൊട്ടടുത്താണ് ഇത് നിൽക്കുന്നത്, ലിവറിലേക്ക് സ്പ്രെഡായിട്ടൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും എനിക്ക് അഡ്മിറ്റ് ആകണ്ട, ഞാൻ ആ സിനിമ ചെയ്തിട്ട് വന്നിട്ട് സർജറി മതിയെന്ന് പറഞ്ഞു.
ഉം. നിൽക്കുന്നത്. ഉം. അതെ.
ഉടനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് വൈകിട്ട് എൻ്റെ സുഹൃത്തുക്കളായ ഡോക്ടർമാരെല്ലാം വീട്ടിലേക്ക് വിളിക്കുന്നു വിളിക്കുന്നു ഇത് ജീവൻ വെച്ച് കളിക്കരുത്, പൊട്ടിക്കഴിഞ്ഞാൽ സീനാവും, വഷളാണ് സംഭവം, പുള്ളിക്ക് അറിയില്ല, ഉയിര് ആദ്യം ജീവനാണ് വേണ്ടത്, അത് കഴിഞ്ഞ് മതി സിനിമ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഡോക്ടർമാർ പറഞ്ഞതിൻ്റെ വീട്ടുകാരും വീട്ടിലെ വൈഫും എല്ലാം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ അമൃത ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ sudheer, എടുത്തു പറയേണ്ട പേരാണ്, പുള്ളി പറഞ്ഞു, സുധീറെ ഷൂട്ടിന് പോകാമല്ലോ, ഷൂട്ട് എന്നാ ഷൂട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്ന് പത്താം തീയതി, നാളെ ഞാൻ സർജറി ചെയ്യട്ടെ, സുധീറിന് ഇരുപത്തഞ്ചാം തീയതി ഷൂട്ടിന് പോകാൻ പറ്റും, സ്റ്റിച്ച് ഞാൻ എടുത്തു തരാം, ഫോർട്ടീൻ ഡേയ്സിന് സ്റ്റിച്ച് എടുത്തു തരാം, പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. ആണോ ഡോക്ടർ, നാളെ ഇന്ന് അഡ്മിറ്റ് ആയിക്കോ, നാളെ സർജറി. അദ്ദേഹം പതിനൊന്നാം തീയതി സർജറി ചെയ്തു. പതിനാറാം തീയതി എന്നെ വീട്ടിൽ വിട്ടു. എന്നോട് നടക്കാൻ പറഞ്ഞു. പതിനെട്ട് പത്തൊമ്പത് സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
ഓ
ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് തോന്നുന്നു പതിനേഴാം തീയതി പോയപ്പോൾ എൻ്റെ ട്യൂബെല്ലാം എടുത്ത് കളഞ്ഞു.
ആ
അന്ന് പതിനെട്ടാം തീയതി ഞാൻ ജിമ്മിൽ പോയി.
ഏ പതിനെട്ടാം തീയതി ആ ഉം.
ജിമ്മിൽ പോയി, ട്രെഡ്മില്ലിൽ നടന്നു, പതുക്കെ കൈയും കാലും അനക്കാൻ തുടങ്ങി.
ഉം.
ഇരുപത്തഞ്ചാം തീയതി ജനുവരി ഇരുപത്തഞ്ചാം തീയതി സ്റ്റിച്ച് എടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തഞ്ച് സ്റ്റിച്ച് എടുത്തു.
ഉം. ഉം.
ഞാൻ ഇരുപത്തൊമ്പതാം തീയതി പോയി.
ഉം.
ചെന്നപ്പോൾ തന്നെ ഫൈറ്റാണ് മൂന്ന് ദിവസം.
ഓ ഉം.
അതായത് ഞാൻ ബെൽറ്റ് കെട്ടിയിട്ട് ഈ സ്റ്റിച്ചിലൂടെ ബ്ലഡ് ഓരോ, ഞാൻ അറിയിച്ചില്ല അവിടെ ആരെ എനിക്ക് അസുഖം.
ഉം. ആ ഉം, ഉം.
അത് കഴിഞ്ഞ് ആ ഫൈറ്റ് കഴിഞ്ഞാണ് ഞാൻ എനിക്ക് ഇവിടെ പല ന്യൂസുകളും വെളി വരാൻ തുടങ്ങി. sudheer ക്യാൻസറാണ്, വളരെ അത്യാസന്ന നിലയിൽ മരിക്കാൻ കിടക്കും.
ആ അത് പിന്നെ അങ്ങനെയാണല്ലോ.
ഞാൻ എൻ്റെ എഫ് ബിയിൽ ഞാൻ തന്നെ പറഞ്ഞു എനിക്ക് ക്യാൻസറാണ്, പക്ഷേ ഞാൻ ചാകുന്നില്ല, മരിക്കണോ തീരുമാനിക്കണോ എന്ന് ഞാനും കൂടെ തീരുമാനിക്കണ്ടേ.
ഉം. ഉം. ഉം.
മുന്നോട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആറ് പടം ചെയ്തു,
ആഹാ, അതിന് പിന്നെ വേറെ ലക്ഷണങ്ങളൊന്നുമില്ല, വേറെ ടെസ്റ്റും ചെയ്തില്ല,
ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ആറ് മൂന്ന് മാസം കൂടിയും ആറ് മാസം കൂടിയും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസം സഹായിച്ചൊരു കുഴപ്പമൊന്നുമില്ല.
ഒന്നും വരാതിരിക്കട്ടെ.